Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സദൃശവാക്യങ്ങൾ 8-ാം അധ്യായം അതിൻ്റെ 34 35 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ദിവസം പ്രതി എൻ്റെ പടിവാതിക്കൽ ജാഗരിച്ചും എൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തുകൊണ്ടും എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, അവൻ യഹോവയുടെ കടാക്ഷം പ്രാപിക്കുന്നു. വീണ്ടും അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങളിലൂടെ, യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു, ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. ആലോചനയും പരിജ്ഞാനവും എനിക്കുള്ളത്, ഞാൻ തന്നെ വിവേകം, എനിക്ക് വീര്യബലമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് ഓരോ മനുഷ്യർക്കുമുള്ള ബുദ്ധി ഉപദേശമാണ് ദൈവവചനത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഒരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചാക്കി അവൻ ഈ ഭൂമിയിൽ വാഴുമ്പോൾ അവൻ എങ്ങനെയായിരിക്കണം, എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശം ദൈവം നൽകിയിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ കൈപ്പണിയാണവൻ. ദൈവം ആണവർക്ക് തത്വസംഹിതകളും നിയമങ്ങളും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ദൈവം ബുദ്ധിയുപദേശം കൊടുക്കുകയാണ്, ദിവസം പ്രതി എൻ്റെ പടിവാതിക്കൽ ജാഗരിക്കണം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് വല്ലപ്പോഴും ഒരു ദിവസം കർത്താവിനെ ആരാധിക്കുക, കർത്താവിൻ്റെ ആലയത്തിലേക്ക് കടന്നു പോവുക, അവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൽ തൃപ്തി പ്രാപിക്കുക എന്നുള്ളതല്ല. ദിവസം പ്രതി എല്ലാ ദിവസവും കർത്താവിൻ്റെ പടിവാതിക്കൽ, കർത്താവിൻ്റെ ആ വചനവുമായിട്ട് അവൻ്റെ സന്നിധിയിൽ ചെന്നിരുന്ന് നാം ജാഗരിക്കണം. അത് മാത്രമല്ല, എൻ്റെ വാക്ക് കേട്ടനുസരിക്കണം. എല്ലാ ദിവസവും നാം എന്ത് ചെയ്യും? രാവിലെ ഒരു ദിവസം തുടങ്ങുമ്പോൾ ദൈവം മുൻപാകെ ചെന്ന് കർത്താവെ, പോകേണ്ടുന്നതായ വഴി, നടക്കേണ്ടുന്നതായ പാത എനിക്ക് കാണിച്ചു തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ആരംഭിക്കുകയും ആ ദിവസം അവസാനിക്കുമ്പോൾ തിരിഞ്ഞു നോക്കി നമ്മുടെ വീഴ്ചകളെ, നമ്മുടെ കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് വീണ്ടും പുതിയ ശക്തിയോടെ മുൻപോട്ട് പോവുക. അതാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ബാക്കി ഈ ലോകത്തിൽ നാം എന്ത് നേടിയാലും അതൊന്നും അതിന് തുല്യമാകില്ല. എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തും. ആ ജീവൻ നിത്യജീവനാണ്. ഈ ലോകത്തിലേക്കും വരുവാനുള്ള ലോകത്തിലേക്കുമുള്ള ജീവനെയാണ് ഇതിലൂടെ നാം കണ്ടെത്തുന്നത്. ഈ ലോക ജീവിതം താൽക്കാലികമാണ്, നൈമിഷികമാണ്. ഏറെയായാൽ 70 അല്ലെങ്കിൽ 80 മനുഷ്യൻ്റെ ആയുസ് അത്രയേ ഉള്ളൂ. അത് വേഗം കഴിഞ്ഞു പോകും. എന്നാൽ അതിനുശേഷം ദൈവം ഒരു നിത്യത മനുഷ്യനായി ഒരുക്കിയിരിക്കും. ആ നിത്യരാജ്യത്തിൽ നാം അനുഗ്രഹത്തോടെയും സമൃദ്ധിയായും പ്രവേശിക്കേണ്ടതിന് ഇത് കർത്താവിൻ്റെ പടിവാതിക്കൽ ജാഗരിക്കണം, അവൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തുകൊള്ളണം, അവൻ്റെ വാക്ക് കേട്ടനുസരിക്കണം. ഇതാണ് ദൈവം വച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡ്. നാം വായിച്ച 13-ാം വാക്യത്തിൽ വീണ്ടും കർത്താവ് പറയാണ്, യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു. യഹോവ ഭക്തി എന്ന് പറയുന്നത് നാം എന്തെങ്കിലും നേർച്ച കാഴ്ചകൾ കൊടുക്കുന്നതോ ഏതെങ്കിലും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതോ ചില ചടങ്ങുകൾ ചെയ്യുന്നതോ ചില അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിവർത്തിക്കുന്നതോ അല്ല. അതിലുപരിയായിട്ട് ദോഷത്തെ നാം വെറുക്കണം. കാരണം കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും. കർത്താവ് വിശുദ്ധനാണ്. ആ ദൈവത്തെ, വിശുദ്ധനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ അവരുടെയും ജീവിതത്തിൽ ആ വിശുദ്ധി പ്രകടമായി കാണണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. വാസ്തവമായും രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ തങ്ങളെ തന്നെ വേറിട്ട് വിശുദ്ധിയോടെ സൂക്ഷിക്കുന്നു. അതിനുള്ള ആലോചനയും പരിജ്ഞാനവും കർത്താവിൻ്റെ പക്കലുണ്ട്. അവൻ വിവേകം തരും. അതാണ് തുടർന്ന് നാം വായിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ വചനത്തിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ മനുഷ്യജീവിതത്തിനാവശ്യമായ വിവേകവും പരിജ്ഞാനവും ആലോചനയും ലഭിപ്പാൻ ഇതിലൂടെ ഇടയാകും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ പടിവാതിക്കൽ ജാഗരിക്കണം. എല്ലാ ദിവസവും ഈ വചനത്തെ ശോധന ചെയ്ത് അതിലൂടെ ജ്ഞാനം പ്രാപിക്കണം, വിവേകം പ്രാപിക്കണം, പരിജ്ഞാനം പ്രാപിക്കണം. എങ്കിൽ നമുക്ക് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കഴിയും. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ഒരു ദിവസം തുടങ്ങുമ്പോൾ കർത്താവിൻ്റെ ആലോചന കേട്ട് വിടേണ്ടതിനെ വിട്ട് മുറുകെ പിടിക്കേണ്ടതിനെ മുറുകെ പിടിച്ച് ആ ജീവനെ ലാക്കാക്കി നമുക്ക് യാത്ര ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ഗോഡ്.